ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങായ ഫെഡ്നെറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഫെഡ്നെറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിനുള്ള യൂസർ I D മറന്നുപോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫെഡ്നെറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ചെയ്യുക. ഇങ്ങനൊരു ഇൻ്റർഫേസോടായിരിക്കും ഫെഡ്നെറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഇവിടെ യൂസർ I D, password എന്ന രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ യൂസർ I D നമ്മൾ മറന്നുപോയെങ്കിൽ പാസ്വേഡിന് തൊട്ട് താഴെ കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഗ്രീൻ ബട്ടണ് തൊട്ട് താഴെ വലത് side forget user I D എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ വരച്ച് കാണിച്ചു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ തുറന്നു വരും. ഇവിടെ enter your fourteen digit account number എന്ന് പറഞ്ഞ് നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൽ ഉണ്ടാവും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ. ഈ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവും, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ തെറ്റാതെ അടിക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ നമ്പറിൻ്റെ ആദ്യം നമ്മുടെ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് അടിക്കുക. ഇന്ത്യ ആണെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് ആണ് അടിക്കേണ്ടത്. അത് കഴിഞ്ഞാണ് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. മറ്റേതെങ്കിലും രാജ്യമാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഞാൻ ഒരിക്കൽ കൂടെ കാണിക്കാം. മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ്, അതായത് അവിടെ ഒരു അഞ്ചക്ക നമ്പർ കാണും, അത് അതേപടി വലത് സൈഡുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു എസ് എം എസ് നമ്മുടെ ഫോണിലേക്ക് അപ്പോൾ തന്നെ വരും. നമ്മൾ നേരത്തെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. ആ അക്കൗണ്ട് ആ ഫോണിൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് ചെക്ക് ചെയ്താൽ അതിൽ നമ്മുടെ ഫെഡ്നെറ്റിൻ്റെ യൂസർ I D നമുക്ക് കാണാൻ സാധിക്കും. ഞാനവിടെ കാണിക്കാം. അതിനോട് ഇവിടെ go to login click go to login എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ യൂസർ I D നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫോണിൽ മെസ്സേജ് ഓപ്ഷനിലേക്ക് പോവാം. മെസ്സേജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മെസ്സേജ് വന്നിട്ടുണ്ട്. Dear customer, your Fednet user I D is.
നിങ്ങൾക്ക് മെസ്സേജ് വരുമ്പോൾ നിങ്ങളുടെ യൂസർ I D അവിടെ കാണാം, ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ യൂസർ I D മാത്രം നമ്മളെടുത്ത് നമ്മുടെ ഫെഡ്നെറ്റിൻ്റെ ലോഗിൻ യൂസർ I D എന്ന് പറയുന്ന ഓപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ നമ്മൾ ഓർമ്മിച്ച് വെച്ചിട്ടുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതാണ്. ഇനി